എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ വിഷയം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് മലയാള മാസ പുതുവർഷഫലവും. ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ട് മലയാള മാസ പുതുവർഷഫലം. ആയില്യ നക്ഷത്രക്കാർക്ക് ആയില്യത്തിൻ്റെ ആയില്യ നക്ഷത്രക്കാരുടെ കാര്യമാണ് പറയുന്നത്. ആയില്യ നക്ഷത്രക്കാർക്ക് ചിങ്ങമാസം മുതൽ കർക്കിടകം വരെയുള്ള പുതുവർഷത്തിലെ ഓരോ മാസത്തിലും ഉണ്ടാകുന്ന നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയുന്നത്. ചിങ്ങമാസത്തിൽ ആയില്യ നക്ഷത്രക്കാർക്ക് മനക്ലേശമുണ്ടാകും, മനോവിഷമങ്ങളുണ്ടാകും, മനോവ്യസനങ്ങളുണ്ടാകും, കുടുംബ കലഹമുണ്ടാകും, കുടുംബത്തിൽ കലഹങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. കന്നിമാസത്തിൽ രോഗമുക്തി കിട്ടും, ഉദ്യോഗലബ്ധി കിട്ടും. കന്നിമാസത്തിൽ രോഗമുള്ളവരാണെങ്കിൽ അവർക്ക് രോഗശാന്തി കിട്ടും. പിന്നെ ഉദ്യോഗത്തിന് കാത്തിരിക്കുന്നവർക്ക് ഉദ്യോഗലബ്ധി കിട്ടാൻ സാധ്യതയുണ്ട്. തുലാമാസത്തിൽ അപവാദം കേൾക്കാൻ ഇടവരും. അപവാദം കേൾക്കാൻ തുലാമാസത്തിൽ അപവാദം കേൾക്കാൻ ഇടവരും. അമ്മ വഴി ബന്ധുജന വിരോധം കേൾക്കാനും ഇടവരും. അമ്മ വഴിയുള്ള ബന്ധുജന വിരോധം കേൾക്ക കേൾക്കാനും ഇടവരും. വൃശ്ചിക മാസത്തിൽ പണസംബന്ധമായ ക്ലേശം, വയറിന് അസുഖം, പണസംബന്ധമായി ധനനഷ്ടം, അതേപോലെ തന്നെ ക്ലേശങ്ങൾ, പണത്തിന് ബുദ്ധിമുട്ട്, ഇതെല്ലാം വൃശ്ചിക മാസത്തിൽ ഉണ്ടാകും. വയറിന് അസുഖമുണ്ടാകാം. ധനുമാസത്തിൽ വ്യവഹാരങ്ങളിൽ വിജയം, ദേഹസുഖം ഉണ്ടാകും. ധനുമാസത്തിൽ കേസ്, കോടതിയിലുള്ള മറ്റ് തർക്കങ്ങൾ, ഇതെല്ലാം ഇതിനെല്ലാം നേട്ടങ്ങൾ അല്ലെങ്കിൽ വിജയങ്ങൾ ഉണ്ടാകും. ദേഹത്തിന് ശരീരസുഖവും ഉണ്ടാകും. മകരമാസത്തിൽ യാത്രാ ദുരിതം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. യാത്രാ ദുരിതം ഉണ്ടാകും. ആരോഗ്യഹാനിയും ഉണ്ടാകാം മകരമാസത്തിൽ. കുംഭമാസത്തിൽ ആയുധ ഭയം ഉണ്ടാകും. തീഭയ, അഗ്നിഭയം എന്നിവയും ഉണ്ടാകും. മീനമാസത്തിൽ വാഹനഭയവും ആരോഗ്യക്ഷയവും ഉണ്ടാകാം. മീനമാസത്തിലെ ആയുധഭയം, അതേപോലെ തന്നെ ആരോഗ്യക്ഷയം. മേടമാസത്തിൽ സൽകീർത്തി ഉണ്ടാകാം. മേടമാസത്തിൽ സൽകീർത്തി ഉണ്ടാകും. സ്ഥാനമാലലബ്ധി ഉണ്ടാകും. സ്ഥാനമാറ്റങ്ങൾ ഉണ്ടാകാം. അത് പുതിയത പുതിയ നമുക്ക് നല്ല നേട്ടങ്ങൾ ഉണ്ടാകുന്ന സ്ഥാനലബ്ധിയിലേക്ക് പോകും. പ്രശസ്തിയും ഉണ്ടാകും മേടമാസത്തിൽ. ഇടവ മാസത്തിൽ ഗ്രഹത്തിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാകും.
ഗ്രഹത്തിൽ സമാധാനം ഉണ്ടാകും. പ്രശസ്തിയും കാര്യവിജയങ്ങളും ഇടവമാസത്തിൽ ഉണ്ടാകും. മേടമാസത്തിലെ സൽകീർത്തിയും സ്ഥാനലബ്ധിയും ഉണ്ടാകുന്നത് പോലെ തന്നെ ഇടവമാസത്തിലും ഗ്രഹത്തിൽ സമാധാന അന്തരീക്ഷവും പ്രശസ്തിയും ഉണ്ടാകും. മിഥുന മാസത്തിൽ ധനച്ചെലവ് കൂടും, ചെലവ് കൂടും. കണ്ണ് രോഗങ്ങൾ, നേത്ര രോഗങ്ങൾ ഇവർക്ക് ഉണ്ടാകും. കർക്കിടക മാസത്തിൽ ദേഹസുഖഹീനതയുണ്ടാകും. മനക്ലേശങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആയില്യ നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ chingam മുതൽ കർക്കിടകം വരെയുള്ള പന്ത്രണ്ട് മാസത്തിലെ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറഞ്ഞത്. ദോഷശാന്തിക്കായി വിഷ്ണു ഭജന ഭജനവും വഴിപാടും നടത്തുന്നത് നല്ലതാണ്.